വിനോദിനി കോടിയേരി സത്യത്തിൽ ഇന്നലെ പക അത് വീട്ടാനുള്ളതാണ്, വീണയെ ചതിച്ചത് സഖാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു വാർത്ത ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നത് വിനോദിനി കോടിയേരിയുമായി ബന്ധപ്പെട്ടാണ്. സത്യത്തിൽ ഇപ്പോഴും കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചയ്ക്ക് വിനോദിനി കോടിയേരിയെ നമ്മൾ വിളിക്കുകയാണെങ്കിൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ നിറയുന്നതും നെഞ്ചു പിടയുന്നതും പല ഇന്റർവ്യൂസിലും ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത്രത്തോളം ആത്മബന്ധം കോടിയേരി ബാലകൃഷ്ണനുമായിട്ട് വിനോദിനി കോടിയേരിക്കുണ്ടായിരുന്നു. ആ സമയത്താണ് രണ്ട് മക്കൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ ആ അമ്മ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാകും, എന്തുമാത്രം ഉള്ളു പിടഞ്ഞിട്ടുണ്ടാകും എന്നാലോചിച്ച് നോക്കണം. ഇന്ന് കമലാ വിജയൻ ഒരു കൂസലുമില്ലാതെ പിണറായിയുടെ ബലത്തിൽ ധൈര്യത്തിൽ വീണ വിജയനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടാവുമ്പോഴും അത് പണം വാങ്ങി വെറുതെ ഇരുന്നു കൊണ്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വാങ്ങിയെന്നുള്ള ആരോപണം പല സ്ഥലങ്ങളിലും കമ്പനിയുണ്ട്. എക്സാലോജിക് കമ്പനി വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്ന കമ്പനിയാണെന്ന് സ്വപ്ന ഒരു ആവർത്തി പറഞ്ഞിട്ട് നിരവധി ആരോപണങ്ങൾ വീണ വിജയനെതിരെ ഉണ്ടായിട്ടും കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വീണ വിജയൻ അനുകൂലമായ ഒരു വിധി വരാതിരുന്നിട്ടും സ്റ്റേ കിട്ടാതിരുന്നിട്ടും എസ് എഫ് ഐ ഒ കൃത്യമായ രേഖകൾ ഹാജരാക്കണം എന്ന കോടതി പറഞ്ഞിട്ട് പോലും വീണ വിജയൻ ഒരു കൂസലുമില്ല, കമലയ്ക്കും ഒരു കൂസലുമില്ല എന്നുള്ളതാണ്. അതായത് പിണറായിയുണ്ട്, എന്തിനും തയ്യാറായി, ഞങ്ങളെ പിണറായി രക്ഷിക്കും, ഏത് വിധേനയും പിണറായിക്ക് ആരെ കയ്യും കാലും പിടിച്ച് മകളെ രക്ഷിക്കാൻ അറിയാം എന്നുള്ളത്. അതൊരു യഥാർത്ഥ അച്ഛനല്ല. കാരണം മകൾ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ ആ തെറ്റ് നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ആ കേസിനെ നേരിടുന്ന ഒരു അച്ഛനല്ല പിണറായി വിജയൻ. പിണറായി ഒരിക്കലും പറഞ്ഞിട്ടില്ല തൻ്റെ മകൾ നിരപരാധിയാണ് എന്നുള്ളത്. അത്ര പോലും പറയാനുള്ള ചങ്കുറപ്പ് പിണറായിക്കില്ല എന്നുള്ളതാണ്. അവിടെയാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന നേതാവ് നമ്മളുടെയൊക്കെ മനസ്സിൽ ഒരായിരം തവണ പുനർജനിക്കുന്നത്. അതായത് രണ്ട് മക്കൾക്കെതിരെയും ആരോപണം വന്നപ്പോൾ ബീഹാർ സ്വദേശി മൂത്ത മകനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയപ്പോഴും രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ മയക്കുമരുന്ന് കേസ് ആ രംഗത്തെത്തിയപ്പോഴും ഒക്കെ കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം മാറ്റിവച്ചുകൊണ്ട് മക്കൾ വേറെ കുടുംബം വേറെ, അവർ തന്നെത്താനെ കേസ് നടത്തട്ടെ, അവർ നിരപരാധിത്വം തെളിയിക്കട്ടെ, അവർ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവർ പുറത്തു വരട്ടെ. ഏകദേശം ഒന്നൊന്നര വർഷത്തോളം ബിനീഷ് കോടിയേരി ജയിലിൽ കിടന്നു. അപ്പോഴും രക്ഷിക്കാൻ കോടിയേരി ഓടി നടന്നത് കണ്ടില്ല. സ്വന്തമായി തന്നെ കേസ് നടത്തി ബിനീഷ് കോടിയേരി ജയിലിൽ നിന്നിറങ്ങുന്നതാണ് നമ്മളൊക്കെ കണ്ടത്.
അത്രയും നല്ലൊരു സഖാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ എന്നുള്ളത്. ഇവിടെ പിണറായി അങ്ങനെയാണോ? ഒരിക്കലുമല്ല. പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി അന്ധനായ ഒരു മനുഷ്യനാണ്. കേരളത്തിലെ ജനങ്ങളെ മക്കൾക്ക് പണമുണ്ടാക്കാനായി ഏത് വിധേനയും ദ്രോഹിക്കുന്ന, എങ്ങനെയും മക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിറയ്ക്കാനായി പല കള്ള പദ്ധതികളും ഉണ്ടാക്കി കമ്മീഷൻ വാരിക്കൂട്ടുന്ന ഒരച്ഛനാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ കൈകൾ ശുദ്ധമാണെന്ന് ഒരാവർത്തി പറഞ്ഞാലും ആ കൈകൾ ശുദ്ധമല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്തായാലും പിണറായി വിജയന്റെ സ്ഥാനത്ത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു എങ്കിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അദ്ദേഹം ഈ കേസ് നടക്കട്ടെ, ഈ കേസിലെ വിധി വരട്ടെ, മകൾ നിരപരാധിയാണെന്ന് തെളിയട്ടെ, എന്നിട്ട് തിരിച്ച് ആ പദവിയിലേക്ക് എത്താം എന്ന് കോടിയേരി തീരുമാനിച്ചേനെ. വിനോദിനി കോടിയേരി ആണെങ്കിലും അങ്ങനെ തന്നെ പറഞ്ഞേനെ. ഒരിക്കലും അവർ പൊതുസഭയിൽ വന്നിരുന്ന മക്കളെ ന്യായീകരിക്കുന്നത് കണ്ടിട്ടില്ല. മക്കൾക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ ഒരുപാട് വിഷമിച്ചു എന്നവർ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഏത് അച്ഛനും അമ്മയുമാണെങ്കിലും സ്വന്തം മക്കൾക്ക് ഒരു അവരെക്കുറിച്ച് ആരോപണങ്ങളും വിമർശനങ്ങളും ഉയരുമ്പോൾ സ്വാഭാവികമാണ് അവർക്ക് വിഷമങ്ങൾ ഉണ്ടാകും. ആ വിഷമങ്ങളിലപ്പുറം ഒരു പാർട്ടി സെക്രട്ടറിയാണ് താൻ, ജനങ്ങൾക്ക് കൂടെ തന്നിലൊരു വിശ്വാസമുണ്ട്, ജനങ്ങളുടെ കൂടെ ഒരു നായകനാണ് ഞാൻ, ഒരു നേതാവാണ് ഞാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കണം. അവർ ഇപ്പോൾ അവരുടെ മുന്നിൽ എൻ്റെ മക്കളിപ്പോൾ ആരോപണ വിധേയരാണ്, ആ സമയത്ത് എനിക്ക് പാർട്ടി സെക്രട്ടറിയായി ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന മനുഷ്യനാണ് കോടിയേരി ബാലകൃഷ്ണൻ. എന്തുകൊണ്ട് ആ ചങ്കുറപ്പും നിലപാടും പിണറായി കാണിക്കുന്നില്ല? കാരണം പിണറായിക്ക് വാക്കുകളിൽ മാത്രമാണ് ഇരട്ടച്ചങ്കൻ, പ്രവൃത്തിയിൽ അതില്ല എന്നുള്ളതാണ്. പിണറായിക്ക് നന്നായിട്ടറിയാം മകൾ കരിമണൽ കർത്തയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി വാങ്ങിയത് എന്തിനാണ്, മകൾക്ക് ആ പണം കിട്ടിയത് എന്തിനാണ്, മാസം തോറും ശശിധരൻ കർത്ത വീണയുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നത് എന്തിനാണ്, അങ്ങനെ സകല ഉടായ്പകളും വീണയുടേത് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച അന്വേഷണത്തിന് മോള് പോട്ടെ, നിരപരാധിത്വം തെളിയിക്കട്ടെ, പിന്നീട് തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ ഒരു കാലവും ആ കസേരയിലേക്ക് തിരിച്ചു വരാൻ, ആ മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരിച്ചു വരാൻ പിണറായിക്ക് കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. എന്തായാലും കമല വിനോദിനി കോടിയേരിയെ കണ്ടു പഠിക്കണം. എങ്ങനെയാണ് മക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു സ്ത്രീ അതിനെ ചങ്കുറപ്പും നിലപാടുകളോടെയും നേരിടുന്നത്. മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം, അതൊരിക്കലും പാർട്ടിയെ നാണം കെടുത്തിക്കൊണ്ടാകരുത് എന്ന് ഒരച്ഛനും അമ്മയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരാണ് കോടിയേരി ബാലകൃഷ്ണനും വിനോദിനി കോടിയേരിയും.